മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ശാസ്ത്രീയ നെൽകൃഷി പ്രോത്സാഹനത്തിന്റെ ഭാഗമായി പട്ടാമ്പി കൃഷിഭവന്റെ മേൽനോട്ടത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തി. 20 ഏക്കർ നെൽകൃഷിയിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഡ്രോൺ ടെക്നോളജി ഉപയോഗിച്ച് സൂക്ഷ്മ മൂലക മിക്സിന്റെ വളപ്രയോഗം നടത്തിയത്.
ശങ്കരമംഗലം പാടശേഖരത്തിലാണ് ഡ്രോൺ അധിഷ്ഠിത വളപ്രയോഗം നടത്തിയത്. മറ്റു പാടശേഖരങ്ങളിലേക്കും ഈ സാങ്കേതിക വിദ്യ എത്തിക്കാൻ വേണ്ട നടപടികൾ നഗരസഭ ആലോചിക്കുന്നുണ്ട്. ഇതിലൂടെ വളപ്രയോഗം ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുങ്ങിയ ചിലവിൽ നടത്താമെന്നതാണ് പ്രത്യേകത. കാർഷിക യന്ത്രവൽക്കരണത്തിലൂടെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനും കഴിയും. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഡ്രോൺ വളപ്രയോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്ന കൃഷിഭവന്റെ നേതൃത്വത്തിൽ നമ്മുടെ പാടശേഖരങ്ങളിൽ ജൈവ വളം ഇന്ന് ഡ്രോൺ ഉപയോഗിച്ചും കൊണ്ട് തളിക്കാൻ നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കർഷക തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യത്തിലും അതുപോലെ തന്നെ കൂലിച്ചെലവിന്റെ കാര്യത്തിലും വളരെയധികം കർഷകർ ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള യന്ത്രവൽകൃത യന്ത്രങ്ങൾ ഉപയോഗിച്ചും കൊണ്ട് ഇത്തരത്തിലുള്ള ജൈവവള പ്രയോഗം, കീടനാശിനി പ്രയോഗം നടത്തുന്ന മൂലം കർഷകർക്ക് വളരെയധികം സഹായകരമായിരിക്കും. അതോടൊപ്പം തന്നെ ഇത് പട്ടാമ്പി നഗരസഭയുടെ ഈ കൃഷിഭവന്റെ കീഴിൽ ആദ്യമായിട്ടൊരു പരീക്ഷണം എന്ന നിലയിലാണ് ഈ പാടശേഖരത്തെ ഇന്ന് നടത്തുന്നത്. ഇത് നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ എല്ലാ പാടശേഖരത്തേക്കും ഇത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് നഗരസഭ തയ്യാറാക്കുന്നത്. അതോടൊപ്പം തന്നെ കർഷകർക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നഗരസഭ എന്നും കർഷകരോടൊപ്പം പിന്തുണയിൽ ഉണ്ടാവും എന്നുകൂടി അറിയിക്കുകയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത അധ്യക്ഷയായി. കൃഷി ഓഫീസർ സൂര്യ, പാടശേഖര സമിതി സെക്രട്ടറി ശ്രീനിവാസൻ, കൗൺസിലർ ഹമീദ്, വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ, അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചർ വൃന്ദ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.